കുട്ടനാട് ഊരൂക്കരി സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ C P M Kerala Congress B J P സഖ്യം. സംയുക്ത സഹകരണ മുന്നണി എന്ന പേരിലാണ് സഖ്യം. മുന്നണിയിലെ ഏഴ് പേർക്കെതിരില്ല. സി പി I ആണ് രണ്ട് സീറ്റിലേക്ക് സി പി എമ്മിനെതിരെ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചെലവ് ഒഴിവാക്കാനാണ് സീറ്റുകൾ വീതം വെച്ചതെന്ന് സംയുക്ത മുന്നണി പറഞ്ഞു. വിശദാംശങ്ങൾ റോയി കൊട്ടാരച്ചിറ നൽകും. റോയി, സംയുക്ത മുന്നണിയാണ് C P M B J P Kerala Congress അല്ലേ?
ആ തീർച്ചയായും അത് തന്നെയാണ്. കുട്ടനാട്ടിൽ സി പി എമ്മും ബി ജെ പിയും കേരള കോൺഗ്രസും ചേർന്നുള്ള ഒരു സഖ്യമാണ് ഊരിക്കരി, കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽപ്പെട്ട ഊരിക്കരി സർവീസ് സഹകരണ ബാങ്കിൽ മത്സരിക്കുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന ഒരു ന്യായം വളരെ കൗതുകകരമാണ്. പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ചിലവുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സഹകാരികൾ എല്ലാവരും ഒന്നിച്ചാണ് തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞാണ് നോട്ടീസ് അടിച്ചിറക്കിയിരിക്കുന്നത്. എന്നാൽ സി പി ഐ ഇവിടെ ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയും C P I C P എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെ, അതായത് മുൻ ബാങ്ക് പ്രസിഡന്റ് അടക്കമുള്ളവർക്കെതിരെ രണ്ടുപേരെ സ്ഥാനാർത്ഥിയായിട്ട്, റിബൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. സി പി ഐ ഈ സഖ്യത്തിലില്ല. കേരള കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി എമ്മും ബി ജെ പിയുമാണ് ഈ സഖ്യത്തിൽ ഉള്ളത്. ഇതിൽ ഈ സഖ്യത്തിൽപ്പെട്ട ഏഴുപേര് തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് കേരള കോൺഗ്രസുകാരും അതോടൊപ്പം തന്നെ ഒരു സി പി എം അംഗവും ഒരു ബി ജെ പിയും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സി പി എംകാരൻ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതാണ് ഉറപ്പായിരിക്കുന്നത്. അപ്പോൾ ഈ ഈ മത്സരം, അതായത് കുട്ടനാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സി പി എമ്മും ബി ജെ പിയും കേരള കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു സംയുക്ത മുന്നണി ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പിലാണ് ഇത് മത്സരിക്കുന്നത്. നേരത്തെ കോൺഗ്രസും സി പി എമ്മും ചേർന്നൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ പോലും, പക്ഷേ ഇവിടെ ഈ സഹകരണ ബാങ്കിൽ ആദ്യമായിട്ടാണ് ബി ജെ പിയുമായി ചേർന്നുള്ള ഒരു സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ പ്രതിഷേധം ചില സി പി എം നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ സി പി ഐയും പരസ്യമായിട്ട് എതിർക്കുകയാണ്. ഈ ശനിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
യെസ്, എന്തായാലും ഇതിപ്പോൾ കുട്ടനാട്ടിൽ പുതിയ കാര്യമാണല്ലോ റോയി. സി പി ഐ വലിയ എതിർപ്പറിയിച്ച ഒരു സാഹചര്യമുണ്ട്. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള പ്രതികരണം വരുന്നുണ്ടോ?
സി പി എം ആണ് ഈ മുന്നണി ഉണ്ടാക്കാൻ മുൻകൈ എടുത്തത് എന്നുള്ളതാണ് ഏറെ കൗതുകകരമായ കാര്യം. പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ സി പി എമ്മും സി പി ഐയും തമ്മിൽ തർക്കം രൂക്ഷമാണ്. അവിടെ നേരത്തെ സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ആർ രാജേന്ദ്രകുമാറാണ് സി പി എം വിട്ട് ഇപ്പോൾ സി പി ഐ ആയിരിക്കുന്നത്. സി പി അദ്ദേഹമാണ് സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെയാണ് C P I C P എമ്മിനെതിരെ മത്സരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഏറെ കൗതുകകരമായ കാര്യം, ഈ അവിയൽ മുന്നണിയിൽ, അതായത് ഇങ്ങനെ സി പി എമ്മും ബി ജെ പിയും കേരള കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഈ മുന്നണിയിൽ സി പി എം സഹകരിക്കുന്നില്ല. അവരെ സി പി എം സ്ഥാനാർത്ഥികൾക്കെതിരെ റിബലായി സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതികരണം. ഇതിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല.
യെസ് റോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിപ്പോൾ സി പി എം ആണല്ലോ മുൻകൈ എടുത്തിരിക്കുന്നത്. മറ്റു വിഷയങ്ങൾ ജില്ലയിലെ മറ്റ് സി പി എമ്മുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴാണെങ്കിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്, ഏരിയ സമ്മേളനങ്ങളടക്കം പ്രശ്നങ്ങളുണ്ടായ വിഷയങ്ങളൊക്കെയുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സഖ്യമുണ്ടാകുന്നത്. ഏത് രീതിയിൽ ഇനി നേതാക്കൾ ഇതിനെ ഇതൊരു ന്യായീകരണമായി എന്തെങ്കിലും പറയണമല്ലോ. ഏത് രീതിയിലായിരിക്കും നേതാക്കളുടെ പ്രതികരണത്തെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്?
നമ്മൾ സി പി എം നേതാക്കളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു ന്യായം, അതായത് ഇതൊരു പ്രാദേശിക പ്രശ്നം മാത്രമാണ്. അവർ അതിനകത്ത് ആ നോട്ടീസിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അതായത് തെരഞ്ഞെടുപ്പിൽ ബാങ്കില് പ്രത്യേകിച്ച് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും എല്ലാവരുമായി ചർച്ച നടത്തി സഹകാരികളുടെ താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു മുന്നണി ഉണ്ടാക്കുകയും ഒപ്പം തന്നെ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ സി പി ഐ മാത്രമാണ് അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് എന്നാണ് അവർ പറയുന്നത്. അല്ലായെങ്കിൽ തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് സി പി നേതാക്കൾ പറയുന്നത്. പക്ഷേ ഇതൊരു ഔദ്യോഗിക പ്രതികരണമല്ല, നമ്മളോട് സംസാരിക്കുന്ന നേതാക്കൾ പറയുന്ന കാര്യം മാത്രമാണ്. ഏതാണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പ്രത്യേകിച്ച് ഈ ഒരു വിഷയം ഒരു സഹകരണ ബാങ്ക് ആണെങ്കിൽ പോലും ഇത് ജില്ലയിലെ സി പി എമ്മും സി പി ഐ തമ്മിലുള്ള ബന്ധം, അതോടൊപ്പം തന്നെ C P M B J P തമ്മിലുള്ള രഹസ്യ ബാന്ധവം എന്നൊക്കെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് സി പി എം നേതൃത്വം മറുപടി പറയേണ്ടിയും വരും എന്ന കാര്യം ഉറപ്പാണ്.
എന്തായാലും കുട്ടനാട് ഊരു കുട്ടനാട് ഊരൂക്കരി സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലാണ് C P M Kerala Congress B J P സഖ്യമുണ്ടായിരിക്കുന്നത്. C P M മുൻകൈയെടുത്താണ് സഖ്യമുണ്ടായിരിക്കുന്നത്. C P ഐയുടെ എതിർപ്പുണ്ടായിരുന്നു, അതൊക്കെ മറികടന്ന് സി പി എം ആണ് ഇവിടെ മുൻകൈയെടുത്തിരിക്കുന്നത് എന്നതും ഏറ്റവും കൗതുകകരമായ കാര്യമാണ്. എന്തായാലും സി പി എം ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വരും. സ്വാഭാവികമായും എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. റോയി കൊട്ടാരച്ചിറയാണ് വിവരങ്ങൾ നൽകിയത്.